വടകരയിൽ ദേശീയപാത വികസന സർവേക്കെത്തിയ ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടഞ്ഞതാണ് ക്രൂരമായ പോലീസ് മർദ്ദനത്തിൽ കലാശിച്ചത്. പ്രതിഷേധവുമായി എത്തിയ 200ഓളം നാട്ടുകാർക്ക് നേരെ പോലീസ് ആദ്യം ലാത്തി വീശുകയും തുടർന്ന് മർദ്ദിക്കുകയുമായിരുന്നു. സമരത്തിൽ പങ്കെടുത്ത മധ്യവയസ്കനെ വടകര CIയുടെ നേതൃത്വത്തിൽ ജനനേന്ദ്രിയത്തിൽ മർദ്ദിക്കുകയും വലിച്ചിഴച്ച് പോലീസ് ജീപ്പിൽ കയറ്റുകയും ചെയ്തു. കൊയിലാണ്ടി പന്തലായനി സ്വദേശി നാരായണൻ നായർക്കാണ് ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നത്. സമരത്തിൽ പങ്കെടുത്ത സ്ത്രീകളടക്കമുള്ളവർക്കും പോലീസ് മർദ്ദനം നേരിടേണ്ടി വന്നു. പ്രകോപനമില്ലാതെയാണ് പോലീസ് മർദ്ദിച്ചതെന്ന് നാട്ടുകാർ ആരോപിച്ചു. സംഭവം വിവാദമായതോടെ ആഭ്യന്തര വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ADGP Shankar റെഡ്ഡിക്കാണ് അന്വേഷണ ചുമതല. മനുഷ്യാവകാശ കമ്മീഷനും പ്രശ്നത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് രാഷ്ട്രീയ യുവജന സംഘടനകൾ വടകര പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മർദ്ദനത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് LDF convener Vaikom Viswan ആവശ്യപ്പെട്ടു. വടകര, കൊയിലാണ്ടി താലൂക്കുകളിൽ ദേശീയപാത കർമ്മസമിതി നാളെ ഹർത്താലിനും ആഹ്വാനം ചെയ്തു. Indiavision, Kozhikode.